നമസ്കാരം, Annapoorna-യിലേക്ക് സ്വാഗതം. നല്ലൊരു അമ്മയാകാൻ, ഒരു ബെസ്റ്റ് മാമാകാൻ എന്തൊക്കെ വേണമെന്നുള്ള ടിപ്സാണ് നമ്മൾ ഇന്നും ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമായി കുട്ടികൾ അവർക്ക് ടോയ്സ്, അതുപോലെ മറ്റു കുട്ടികൾ കാണുന്ന പെൻ, പെൻസിൽ ഇവ കണ്ടിട്ട് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളത് അനുവദിച്ച് കൊടുക്കരുത്. ആദ്യമേ തന്നെ നമ്മളത് വാങ്ങിച്ചു കൊടുത്ത് ശീലിപ്പിക്കുകയേ ചെയ്യരുത്. നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേറെയുണ്ട്, നിനക്കതിന് നീ ഈശ്വരനോട് നന്ദി പറയുക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ എനിക്കത് വാങ്ങിത്തരാനായിട്ട് എൻ്റെ കയ്യിൽ അത്രയും പണമില്ല എന്ന് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. പണത്തിൻ്റെ മൂല്യം എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇല്ലാത്ത ഒരു സാധനവും ഉണ്ടാക്കി കൊടുത്ത് കുട്ടികളെ ശീലിപ്പിക്കരുത്. ഇല്ല എങ്കിൽ, അല്ലെ നമ്മളെ കൊണ്ട് കഴിയില്ല എങ്കിൽ കഴിയില്ല എന്ന് തന്നെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് നമ്മൾ എടുക്കുന്ന തീരുമാനം ഉറച്ചതാണെന്ന് കുട്ടി മനസ്സിലാക്കണം. കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത് ഒരു പക്ഷിയെ പോലെയാണ്. അതായത് ഇറുകി പിടിച്ചാൽ അത് ചത്തുപോകും, അതുപോലെ കുറച്ച് അയച്ചു പിടിച്ചാലോ അത് പറന്നും പോകും. അതുപോലെ കുട്ടികളുടെ കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് വളരെ ശ്രദ്ധിച്ച് വേണം. എല്ലാ കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചാൽ അത് നെഗറ്റീവായി മാറും. ഏത് കാര്യം ഇഷ്ടത്തോട് ചെയ്യിപ്പിക്കാൻ ശീലിപ്പിക്കുക. ഇഷ്ടപ്പെടുന്ന ഇട്ട് ചെയ്യുന്ന ഒരു കാര്യവും കുട്ടികൾക്കതൊരു കഷ്ടപ്പാടായി തോന്നുകയില്ല. ഇഷ്ടത്തോട് ചെയ്യുന്ന കാര്യങ്ങൾ കുട്ടികൾ ആദ്യം മുതൽ തന്നെ ഇഷ്ടത്തോടൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് ഇഷ്ടത്തോടു കൂടി തന്നെ ആ കുഞ്ഞുങ്ങളത് ചെയ്ത് ശീലിക്കും. എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യാൻ ശീലിപ്പിക്കുക. അതായത് ഫ്രഷ് ആവുക, ഫുഡ് കഴിക്കുക, ടൈം ടേബിൾ അടുക്കി വയ്ക്കുക, ഹോംവർക്ക് ചെയ്യുക, ഇവയെല്ലാം കുട്ടികളെ കൊണ്ട് തനിയെ ചെയ്യിപ്പിക്കണം. നമ്മൾ കുട്ടികളറിയാതെ നമ്മൾ നമ്മളവരെ ഒന്ന് നിരീക്ഷിക്കണം. അവരത് ചെയ്യുന്നുണ്ടോ, അവർ പെർഫെക്റ്റായിട്ടാണോ ചെയ്യുന്നത് എന്നൊക്കെ. അത്ര പെർഫെക്ഷനൊന്നും ഇല്ലെങ്കിലും നമ്മളവരെ വഴക്കൊന്നും പറയാൻ പോകരുത്. പതിയെ പതിയെ അത് അവരുടെ ആ കഴിവ് ഉയർത്തിക്കൊണ്ട് വരാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഏതെങ്കിലും കാര്യത്തിൽ കുട്ടി സ്ലോ ആയാൽ കുട്ടിയെ ഫാസ്റ്റ് ആക്കാനായിട്ട് അമ്മമാർ ശ്രമിക്കണം. നീ എത്ര വേഗം ചെയ്തു, നീ എത്ര മിടുക്കനാണ് എന്നൊക്കെ പറഞ്ഞ്, അഥവാ സ്ലോ ആയിട്ടാണെങ്കിലും ഒരു കാര്യം ചെയ്യുന്നെങ്കിലും നമ്മളതിനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരണം. അടുത്ത തവണ അതേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാനായിട്ട് കുട്ടികൾക്കത് പ്രചോദനമാകും. അതേപോലെ ഏറ്റവും അമ്മമാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കുട്ടികളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളത്, അല്ലേ? എന്തൊക്കെ കഴിച്ചു, എന്ത് കഴിച്ചു എന്നാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അതായത് കുട്ടികൾക്ക് പോഷകാംശങ്ങളൊക്കെ ഉള്ളിൽ ചെല്ലുന്നുണ്ടോ എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. കുട്ടികളെ ഒരിക്കലും ഫോഴ്സ് ചെയ്തോ നിർബന്ധിച്ചോ ഒന്ന് ഭക്ഷണം കഴിപ്പിക്കരുത്. വഴക്ക് പറയുമ്പോൾ ഒരിക്കലും ചീത്ത വാക്ക് കുട്ടികളോട് ഉപയോഗിക്കരുത്. കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അതിൻ്റെ ഇരട്ടി ചീത്ത വാക്കുകൾ നാളെ പൊതുസമൂഹത്തിൽ പറയാനും ക്ലാസ്സിലൊക്കെ ചെന്ന് പറയാനും ഇടയാകും. കുട്ടികളെ എപ്പോഴും അഭിനന്ദിക്കാനും നന്ദി പറയാനും ഹഗ് ചെയ്യാനും ഒന്നും ഒട്ടും മടി കാണിക്കരുത്. സ്നേഹം കൊടുത്താൽ മാത്രമേ സ്നേഹം തിരിച്ചു കിട്ടൂ. നമ്മൾ ദേഷ്യമാണ് കൊടുക്കുന്നെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഭാഗത്തുനിന്ന് ദേഷ്യം തന്നെ വരികയുള്ളൂ. നിങ്ങൾ സ്നേഹിച്ച് നോക്കൂ, നിങ്ങളുടെ കുട്ടികൾ എത്ര മിടുക്കരായി നിങ്ങളോട് സ്നേഹിച്ച് തിരിച്ചു വരും. നമ്മൾ സ്നേഹം കൊടുക്കുന്തോറും കുട്ടികളുടെ സ്നേഹം കൂടി കൂടി വരികയേ ഉള്ളൂ.
ഇനി ആഹാരം വയ്ക്കുമ്പോൾ നമ്മൾ കുട്ടികളോട് ചോദിച്ചിട്ടൊന്ന് വെച്ച് നോക്കൂ. നിനക്ക് എന്താണെന്ന് വേണ്ടത്, അല്ലെങ്കിൽ വൈകുന്നേരം എന്താണ് നിനക്ക് വേണ്ടത്, നിനക്ക് ഇഷ്ടമുള്ള ആഹാരം ഞാൻ വെച്ച് തരാം. നീ നിൻ്റെ കുട്ടികളുടെ സജഷൻ ചോദിക്കുക. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ആഹാരം നമ്മൾ വെച്ച് കൊടുത്ത് അവരോട് അത് നല്ല നന്നായില്ലേ എന്ന് പറയുക. മോൻ പറഞ്ഞ ആഹാരമല്ലേ ഇന്ന് അമ്മ വെച്ചത്, കുഞ്ഞിന് ഇഷ്ടമായില്ലേ, കുഞ്ഞ് കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് അവരെ അവരോട് സന്തോഷമായിട്ട് ഇടപഴകുക. അതുപോലെ പുറത്തൊക്കെ പോകുമ്പോൾ ഡ്രസ്സ് ഡ്രസ്സ് ഇടുക എന്നുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്ക് തന്നെ, അത് ഏത് ഡ്രസ്സാണ് സെലക്ട് ചെയ്യാൻ അതിനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്ക് തന്നെ കൊടുക്കുക. അവർ തന്നെ അവരുടെ ഡ്രസ്സ് സെലക്ട് ചെയ്യട്ടെ, അവർ തന്നെ ഇടട്ടെ, അവർ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തൊക്കെ പോകാനായിട്ട് നമ്മുടെ കൂടെ വരട്ടെ. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം കുഞ്ഞുങ്ങൾക്ക് തന്നെ കൊടുക്കുക. അപ്പോൾ കുഞ്ഞിൻ്റെ മൈൻഡ് കുറച്ചും കൂടെ ഫ്രീ ആകും. ആ അമ്മ എന്നെ ബിഗ് ബോയ് ആണല്ലോ, അല്ലെ ബിഗ് ഗേളായിട്ടാണല്ലോ കാണുന്നത്, അമ്മ എനിക്ക് സ്വാതന്ത്ര്യമൊക്കെ തരുന്നുണ്ടല്ലോ എന്ന് നമ്മളോട് കുഞ്ഞ് കുഞ്ഞിനങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് നമ്മളോട് തോന്നാനായിട്ട് അത് വളരെയധികം സഹായിക്കുന്നതാണ്. ഉറങ്ങാൻ പോകുന്ന സമയം ഉറങ്ങാൻ പോകുന്ന സമയം ഒരിക്കലും നമ്മൾ അവരോട് വിശേഷങ്ങൾ ചോദിക്കാതെ ഇരിക്കരുത്. അന്നത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് സ്റ്റോറിയൊക്കെ പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിപ്പിച്ചിട്ടൊക്കെ വളരെ ശാന്തമായ മനസ്സോടുകൂടി കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല, മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരിക്കലും അന്ന് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികളോട് ക്ഷമ പറയുക. കുട്ടികൾ, മോനെ നിന്നോട് അമ്മ എന്നും തല്ലിയതിന് അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞപ്പോൾ കുറച്ച് മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ചു, മോൻ ഇനി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ മനസ്സ് ശാന്തമാക്കി വേണം ഉറക്കാൻ. ഒരു രാത്രിക്കപ്പുറം ഒരു പിണക്കവും നീണ്ടു നിൽക്കാനായിട്ട് അനുവദിക്കരുത്. അച്ഛനമ്മമാർ തമ്മിലുള്ള പിണക്കമായാലും അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള പിണക്കമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളോട് പിണങ്ങിയിരിക്കുമല്ലോ. പക്ഷേ അത് ഒരു രാത്രി നീണ്ടു പോകാനായിട്ട് സമ്മതിക്കരുത്. അതായത് കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടാലും രാത്രിയിൽ അത് സോൾവ് ആക്കി അവരെ തമ്മിൽ ഹഗ് ചെയ്യിപ്പിച്ചിട്ട് അല്ലെങ്കിൽ സ്നേഹമാക്കിയിട്ട് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കി സന്തോഷമാക്കി കൂട്ടാക്കിയിട്ട് വേണം നമ്മൾ അവരെ ഉറക്കാൻ. ഒരിക്കലും ഒരു രാത്രിക്കപ്പുറം ഒരു പ്രശ്നങ്ങളും കുട്ടികളുടെ മനസ്സിൽ തങ്ങി നിൽക്കാൻ ഇടയാവരുത്. ആ രാത്രിയോടുകൂടി അത് തീരണം. പുതിയ ദിവസം പുതിയൊരു കുഞ്ഞായിട്ട് പുതിയൊരു സന്തോഷമുള്ളൊരു കുട്ടിയായിട്ട് വേണം അവൻ ഉണർന്നെഴുന്നേൽക്കാൻ. അതുപോലെ കുട്ടികളോടുള്ള പിണക്കം ഒരുപാട് കാലം നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. കുട്ടികളോടുള്ള പിണക്കം എത്രയും വേഗം അത് സോൾവ് ആക്കണം. അതായത് ഒരുപാട് നാൾ നമ്മൾ സംസാരിക്കാതിരിക്കുക, ദേഷ്യപ്പെടുക, എപ്പോഴും സംസാരി സംസാരിക്കാനായി കുഞ്ഞിങ്ങോട്ട് വന്നാൽ പോലും അവനെ അകറ്റി നിർത്തുക, അങ്ങനെയുള്ള ശീലങ്ങളൊന്നും നല്ലതല്ല. അവൻ സ്നേഹമായിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മളല്ലേ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. പറഞ്ഞ് മനസ്സിലാക്കി അവനെ പഴയതിലും കൂടുതൽ നമ്മളിലേക്ക് അടുപ്പിച്ച് സ്നേഹമായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ ഓർക്കുക, കുട്ടികൾക്ക് ഒരു മനസ്സുണ്ട്. സന്തോഷം വന്നാൽ ചിരിക്കാനും സങ്കടം വന്നാൽ കരയാനും ഉള്ള ഒരു മനസ്സ് നമ്മുടെ കുട്ടികൾക്കുണ്ട്. നമ്മുടെ ദേഷ്യം തീർക്കാനുള്ള ഒരു ഉപകരണമല്ല നമ്മുടെ കുട്ടികൾ. അതോർത്ത് അവരോട് വളരെ സ്നേഹത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് നമുക്കും കിട്ടും, കുട്ടികൾക്കും കിട്ടും. അവരുടെ ഭാവി കുറച്ചുകൂടി ശോഭനമാകും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.